വി സിയുടെ വി സി ഇല്ലാതെ ഒരാൾക്ക് യോഗം ചേരാൻ പറ്റത്തില്ല. ഏത് എപ്പം സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിന് മുമ്പ് ഒരാൾക്ക് സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ പറ്റത്തില്ല. പക്ഷേ വി സി ചെയർ ചെയ്ത് സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ യോഗത്തിൽ വി സി ഇല്ലാന്നുണ്ടെങ്കിൽ പി വി സി ചെയർ ചെയ്യണം. പി വി സി ഇല്ലെങ്കിൽ വൺ മെമ്പർ ചേഞ്ച് ചെയർ ചെയ്യണം. ഇന്ന് ഈ ഹൈക്കോടതിയിൽ തിങ്കളാഴ്ച സമർപ്പിക്കേണ്ട സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായത്തെ സംബന്ധിച്ചിട്ടുള്ള റെസൊല്യൂഷൻ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്ത് ഭൂരിപക്ഷം അംഗങ്ങൾ ഇന്ന കാര്യമാണ് അവിടെ പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതിനകത്ത് യോജിക്കാൻ കഴിയുന്നില്ല. അവരിറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ പിന്നെ ആ ആ മീറ്റിംഗ് പൂർത്തീകരിക്കണ്ടേ? പൂർത്തീകരിക്കാൻ വേണ്ടി സ്റ്റാറ്റ്യൂട്ടിലെ ഈ ഈ ഭാഗമെടുത്ത് സിൻഡിക്കേറ്റ് ഉപയോഗിച്ചു. അത് നിയമപരമാണ്.
നാളെ ഇത് കോടതി വരുന്നോണ്ടൊരു കാര്യം, അതായത് ഇപ്പൊ വി സി ഇറങ്ങി വന്നിട്ട് പറഞ്ഞ കാര്യം, ഞാൻ യോഗം അവസാനിപ്പിച്ചിറങ്ങിയായിരുന്നു.
ഏ അതവരുടെ അഭിപ്രായം. നിങ്ങൾ നിങ്ങൾ
നമ്മൾ
അവസാനിപ്പിക്കാൻ പറ്റില്ല.
രേഖകളാണല്ലോ. അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു അജണ്ട ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആ അജണ്ട തീരുമാനിക്കണം. അങ്ങനെ അങ്ങനെ മീറ്റിംഗ് അവസാനിച്ചു, മീറ്റിംഗ് പിരിച്ചു വിട്ടെന്ന് പറയുമ്പോൾ മിനിറ്റ്സ് രേഖപ്പെടുത്തണ്ടേ? അങ്ങനെ ഒന്നുമില്ല മിനിറ്റ്സിൽ
അല്ല, വി സിക്കുള്ള റൈറ്റ് എന്ന് പറയുന്നത് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താം.
മാത്രമേ ഉള്ളൂ.
ഡിസന്റ് രേഖപ്പെടുത്താം.
അതാണ് ആക്ട് സ്റ്റാറ്റ്യൂട്ടിൽ
ഒരു സംശയം
ആ
പറയുന്നത്.
കൂടി. ഈ വി സി ഇപ്പോൾ ഒരു അഭിഭാഷകൻ അവിടെ നിയമിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നാളെ ഹാജരാകുമ്പോൾ സിൻഡിക്കേറ്റ് തീരുമാനം അറിയിക്കാൻ വേണ്ടി സിൻഡിക്കേറ്റിന്റെ ഒരു അഭിഭാഷകൻ ഉണ്ടാവും, രണ്ട് അഭിഭാഷകൻ ഉണ്ടാവും.
അല്ല, standing council, Kerala university standing council,
Syndicate appoint ചെയ്തിരിക്കുന്ന സ്റ്റാൻഡിംഗ്
അല്ല, അപ്പൊ
ആ
കൗൺസിൽ.
സർവകലാശാല തീരുമാനം സിൻഡിക്കേറ്റ് എടുക്കുന്നതാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
സിൻഡിക്കേറ്റ് തീരുമാനിക്കും. സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റിനകത്ത് കക്ഷിയാണെന്ന്.
വി സി വി സിയുടെ തീരുമാനം അല്ല, വി സി.